പ്രവാസി എഴുത്തുകാരൻ അഷ്റഫ് അമ്പലത്തിന്റെ ഇരട്ടക്കല്ലിലെ നിലാവ് എന്ന നോവൽ ഷാർജ പുസ്തകോത്സവത്തിൽ പ്രകാശനം ചെയ്തു. പുഴകളാൽ ചുറ്റപ്പെട്ട തൃശൂരിലെ തൊയക്കാവ് എന്ന ഗ്രാമത്തിലെ പ്രണയകഥയാണ് ഈ നോവൽ.
ഞാൻ അഷ്റഫ് അമ്പലത്ത്. ഇത് എന്റെ പുതിയൊരു പുസ്തകമാണ്. ഇരട്ടക്കല്ലിലെ നിലാവ് എന്നാണ് പുസ്തകത്തിന്റെ പേര്. ഇത് ഒരു പ്രണയ നോവലാണ്. ഇതൊരു പഴയ ഗ്രാമീണ പശ്ചാത്തലത്തിലുള്ള ഒരു നോവലാണ്. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ തൊയക്കാവ് എന്ന ഒരു സ്ഥലത്താണ്. ഞങ്ങളുടെ നാട് എന്ന് പറഞ്ഞാൽ മൂന്ന് ഭാഗവും പുഴ കൊണ്ട് ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു അതിമനോഹരമായിട്ടുള്ള ഒരു ഗ്രാമമാണ്. ഈ പുഴയുടെ ഉള്ളിലായിട്ട് നടുക്കലായിട്ട് ഒരു പാറുണ്ട്. ഈ പാറക്കെട്ടിന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേലിയിറക്കം ഉണ്ടാകുമ്പോഴാണ് പാറക്കെട്ട് മുകളിലേക്ക് നമുക്ക് കാണാൻ പറ്റുള്ളൂ. വേലിയേറ്റം വരുമ്പോൾ ഇത് കാണാൻ പറ്റത്തില്ല. ആ പാറക്ക് വിളിക്കുന്ന പേര് ഇരട്ടക്കല്ലെന്നാണ്. ഈ ഇരട്ടക്കല്ലിൽ നിലാവ് പെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു പ്രതിഭാസമാണ്, എപ്പോഴെങ്കിലുമൊക്കെ സംഭവിക്കുള്ളൂ. കാരണം വേലിയിറക്കം ഉണ്ടാവണം, അന്ന് നിലാവും കൂടി ഉണ്ടാവണം. ആ സമയത്താണ് ഇരട്ടക്കല്ലിൽ നിലാവ് പെയ്യുള്ളൂ. അപ്പോൾ അതൊരു പ്രണയ നോവലായതുകൊണ്ട് തന്നെ ഈ പ്രണയം നടക്കുന്നത് ഈ ഇരട്ടക്കല്ലിന്റെ ഒരു ചുറ്റി കൊണ്ടാണ്, അതിന്റെ ഒരു കരയിൽ നിന്നിട്ടാണ് ഈ പ്രണയം നടക്കുന്നത്. ഇതിപ്പോൾ എന്റെ രണ്ടാമത്തെ പുസ്തകമാണ്. ഒരു പ്രവാസി എന്നുള്ള നിലക്ക് പ്രവാസത്തിനെ ചുറ്റിപ്പറ്റിയിട്ടുള്ള ചില അനുഭവങ്ങളൊക്കെ ഉൾപ്പെടുത്തുന്നുണ്ട് ഇതിൽ.